ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ധ്രുവന് ധ്രുവപദം എന്ന ശാശ്വതമായ പദത്തെ ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുത്തതിന് ശേഷം എന്താണ് സംഭവിച്ചത് എന്ന് മൈത്രേയ ഉവാച, മൈത്രേയ മഹർഷി പറയുന്നു. ഇരുപത്തിയാറാമത്തെ ശ്ലോകം. ഇതി അർച്ചിതഃ ഇത്യർച്ചിതഃ സഹ ഭഗവാൻ അതിദിശ്യ ആത്മനഃ ഭഗവാൻ അതിദിശ്യാത്മനഃ പദം ബാലസ്യ പശ്യതോ പശ്യതഃ ധാമ സ്വം അഗാത് സ്വമഗാത് ഗരുഡധ്വജഃ. ഗരുഡധ്വജഃ ഗരുഡൻ കൊടിയടയാളമായിട്ടുള്ള സഹ ഭഗവാൻ, ആ വിഷ്ണു ഭഗവാൻ, ഇതി ഇപ്രകാരം നമ്മൾ കേട്ട പ്രകാരം ആത്മനഃ പദം തൻ്റെ സ്ഥാനത്തെ അതിദിശ്യ കൊടുത്ത് അനുഗ്രഹിച്ച്, അതായത് ഇപ്പോൾ ഭഗവാനാണ് ആ ധ്രുവപദത്തിൽ ഇരുന്ന് എല്ലാ ഗോളങ്ങളെയും നിയന്ത്രിക്കുന്നത് എങ്കിൽ ഇനി ധ്രുവൻ ഈ പറഞ്ഞ മുപ്പത്തി ആറായിരം വർഷം കഴിഞ്ഞ് അവിടെ എത്തുമ്പോൾ ആ സ്ഥാനത്തെ, ആ ഉത്തരവാദിത്തത്തെ ഭഗവാൻ ധ്രുവന് കൊടുക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണ് തൻ്റെ സ്ഥാനത്തെ ഈ ധ്രുവന് കൊടുത്ത് അനുഗ്രഹിച്ചു എന്ന് പറയുന്നത്. പിന്നീട് ആ ധ്രുവനാൽ അർച്ചിതഃ സംപൂജിതനായിട്ട് ബാലസ്യ പശ്യതഃ ധ്രുവൻ നോക്കി നിൽക്കെ തന്നെ സ്വം ധാമ ഭഗവാൻ തൻ്റെ വാസസ്ഥാനമായ വൈകുണ്ഠത്തിലേക്ക് അഗാത്ത് അവിടെ നിന്ന് ഗമിച്ചു, അഥവാ ധ്രുവന്റെ ആ ദൃഷ്ടിയിൽ നിന്ന് പതുക്കെ ഭഗവാൻ അപ്രത്യക്ഷനായി എന്ന് അർത്ഥം.
ഇത്യർച്ചിതഃ സ ഭഗവാനതിദിശ്യാത്മനഃ പദം ബാലസ്യ പശ്യതോ ധാമ സ്വമഗാദ് ഗരുഡധ്വജ.
എന്നാൽ അടുത്ത ശ്ലോകത്തിൽ മൈത്രേയ മഹർഷി പറയുന്നത് ധ്രുവന് പൂർണ്ണ തൃപ്തിയോടുകൂടെയല്ല, ധ്രുവൻ പൂർണ്ണ തൃപ്തിയോടുകൂടെയല്ല തിരിച്ചു പോയത് എന്നാണ്. അതിന് കാരണം പറയുന്നുണ്ട്. അതാണ് ഇരുപത്തിയേഴാമത്തെ ശ്ലോകം.
സഹ അപി സോപി സങ്കൽപ്പജം വിഷ്ണോഃ പാദസേവ ഉപസാദിതം പാദസേവോപസാദിതം പ്രാപ്യ സങ്കൽപ്പനിർവാണം ന അതിപ്രീതഃ അഭ്യഗാത് പുരം ന അതിപ്രീതോ അഭ്യഗാത് പുരം. സഹ അപി ഭഗവാൻ പോയതിനു ശേഷം ആ ധ്രുവനാകട്ടെ വിഷ്ണോഹോ ഭഗവാന്റെ പാദസേവ ഉപസാദിതം, ഭഗവാന് പാദസേവ ചെയ്തതിനാലാണ് തനിക്ക് ഈ സൗഭാഗ്യങ്ങളൊക്കെ കൈവന്നത്. അങ്ങനെ പാദസേവയാൽ തനിക്ക് കൈവന്നതും എന്തൊക്കെയാണോ ആഗ്രഹം അതെല്ലാം സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ എന്താഗ്രഹിച്ചാലും അത് നേടിക്കഴിഞ്ഞാൽ ആ ആഗ്രഹം ഇല്ലാതെയാകും. അങ്ങനെ സങ്കല്പ നിർവാണം, തൻ്റെ ഏത് അഭിലാഷങ്ങൾക്കും ഉപശമം വരുത്തുന്നതുമായിട്ടുള്ള സങ്കല്പജം, തൻ്റെ മനോഭിലാഷത്തെ എന്താഗ്രഹിച്ചാലും നിനക്ക് ഈ ഭൂമിയിൽ നിന്ന് ലഭിക്കുന്നതാണ് എന്ന ഭഗവാന്റെ അനുഗ്രഹത്തെ പ്രാപ്യ സാധിച്ചിട്ടുകൂടി ന അതിപ്രീതഃ പൂർണ്ണ തൃപ്തി ധ്രുവന് കിട്ടിയില്ല. അങ്ങനെ അധികം സന്തുഷ്ടനായി ഭവിക്കാതെ പുരം അഭ്യഗാത് സ്വനഗരത്തിലേക്ക് യാത്ര തിരിച്ചു. ആ സമയത്ത് ഭഗവാൻ ഭഗവാനെ കണ്ടു, ഭഗവാനെ സ്തുതിച്ചു. തൻ്റെ സങ്കല്പം ധ്രുവനൊന്നും ചോദിച്ചിട്ടില്ല, അല്ലാതെ തന്നെ ഭഗവാൻ കണ്ടറിഞ്ഞ് എല്ലാം കൊടുക്കുകയായിരുന്നു. ആ സമയത്ത് ധ്രുവന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, എല്ലാം നേ നേടുന്നു എന്ന ഒരു സന്തോഷം തന്നെയായിരുന്നു. പക്ഷേ ഭഗവാൻ അവിടെ നിന്ന് അപ്രത്യക്ഷമായതിനു ശേഷം പെട്ടെന്നൊരു ശൂന്യത ബാധിച്ചതുപോലെ ധ്രുവന് തോന്നുകയാണ്. അതല്ലാത്ത ചില കാരണങ്ങൾ കൂടെയുണ്ട്, അത് വിദുരർ തന്നെ ചോദിക്കും, അപ്പോൾ നമുക്ക് കാണാം. അങ്ങനെ ഒരു അസംതൃപ്തമായ മനസ്സോടുകൂടെ, അല്ലെങ്കിൽ പൂർണ്ണ തൃപ്തിയില്ല, സന്തോഷമൊക്കെ ഉണ്ട്, പക്ഷെ ഒരു പൂർണ്ണ തൃപ്തിയോടുകൂടെ അല്ല ധ്രുവൻ തിരിച്ചു പോയത്.
സോപി സങ്കൽപ്പജം വിഷ്ണോ പാദസേവോപസാദിതം പ്രാപ്യ സങ്കൽപ്പനിർവാണം നാതിപ്രീതോ അഭ്യഗാത് പുരം.
അപ്പോൾ പൂർണ്ണ തൃപ്തനല്ലാതെയാണ് പോയത് എന്ന് മൈത്രേയ മഹർഷി പറഞ്ഞത് കേട്ട് സ്വാഭാവികമായും നമുക്കൊക്കെ തോന്നിയ ആ സംശയം വിദുരർ ചോദിക്കുകയാണ്. ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം.
സുദുർലഭം യത് പരമം പദം ഹരേഹേ മായാവിനഃ തച്ചരണാർച്ചന ആർജിതം ഹരേർ മായാവിനസ്തച്ചരണാർച്ചനാർജിതം ലബ്ധ്വാ അപി അസിദ്ധാർത്ഥം ഇവ ഏകജന്മന ലബ്ധ്വാപ്യസിദ്ധാർത്ഥമിവൈകജന്മന കഥം സ്വം ആത്മാനം അമന്യത അർത്ഥവിത്. സ്വമാത്മാനമമന്യത അർത്ഥവിത്. ഇവിടെ വിദുരർ ചോദിക്കുന്നു, ഒരു സകാമഭക്തനായിട്ട് മായാബാധിതനായ, അതാണ് മായാവിനഹ, മായ ബാധിച്ച ഒരു സകാമൻ, ആ സകാമനായ ധ്രുവന് കഠിനമായ തപസ് ചെയ്തിട്ടാണെങ്കിൽ കൂടെ സുദുർലഭം, അത്യന്തം ദുർലഭമായ ഹരേഹേ പരമം പദം, ഭഗവാന് തൊട്ടടുത്തുള്ള ആ ധ്രുവപദത്തെ, സമുന്നതമായ സ്ഥാനത്തെ യാതൊന്നാണോ അതിനെ ലഭിച്ചിരിക്കുന്നു. ആയതിനെ തച്ചരണ അർച്ചന ആർജിതം, അതും എങ്ങനെയാണ് ലഭിച്ചത്? ഭഗവാന്റെ ചരണ അർച്ചനം, തൃപ്പാദ ഭജനത്താലാണ് ആർജിതം, സമ്പാദിച്ചത്. അങ്ങനെ സമ്പാദിച്ച നേട്ടമാണ് ഇത്. അതും ഈ ഒരൊറ്റ ജന്മത്തിൽ മാത്രമാണ് ധ്രുവൻ തപസ് ചെയ്തത്, അതും അഞ്ചു വയസ്സ് പ്രായം. ആ ഒരു ജന്മത്തിൽ തന്നെ ഏകജന്മന, സാധാരണ ആളുകൾക്കൊക്കെ പല ജന്മങ്ങൾ കഴിഞ്ഞാണ് ഇത്തരത്തിലുള്ള മഹാഭാഗ്യങ്ങളൊക്കെ ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുക്കുന്നത്. ഇവിടെയാകട്ടെ ആ ഒരൊറ്റ ജന്മം കൊണ്ട് തന്നെ ലബ്ധ്വ നേടിയെടുത്തു. എന്നിട്ടും അപ്പോൾ ഇങ്ങനെ നേടിയെടുത്ത അർത്ഥവിത്, താൻ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുത്തവനായ ആ ധ്രുവൻ പക്ഷേ സ്വം ആത്മാനം, തൻ്റെ മനസ്സിനെ അസിദ്ധാർത്ഥം, എന്തോ ഒരു കുറവ്, വേണ്ടതല്ല എനിക്ക് കിട്ടിയത് എന്നതുപോലെ അസിദ്ധാർത്ഥം ഇവ അമന്യത കരുതിയത് കഥം, എന്തുകൊണ്ടാണ്? ആലോചിച്ചു നോക്കിയാൽ എത്ര വലിയ ഭാഗ്യമാണ് ധ്രുവന് ലഭിച്ചത്. അതും ആദ്യത്തെ തപസ് കൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം നേടിയെടുത്തു, അത്രയും ഉന്നതമായ ഒരു സ്ഥാനത്തെ നേടിയെടുത്തു. എന്നിട്ടും ഒരു തൃപ്തിയില്ലാത്തതുപോലെയാണ് ധ്രുവൻ തിരിച്ചു പോയത് എന്ന് അങ്ങ് പറഞ്ഞല്ലോ, അതിനെന്താണ് കാരണം?
സുദുർലഭം യത് പരമം പദം ഹരേർ മായാവിനസ്തച്ചരണാർച്ചനാർജിതം ലബ്ധ്വാപ്യസിദ്ധാർത്ഥമിവ ഏകജന്മനാ കഥം സ്വമാത്മാനമമന്യതാർത്ഥവേ.
മൈത്രേയ ഉവാച, മൈത്രേയ മഹർഷി പറയുകയാണ് ഇരുപത്തിയൊൻപതാമത്തെ ശ്ലോകം. മാതുഹു സപത്ന്യ വാഗ്ബാണൈഹി ഹൃദി വാഗ്ബാണൈർഹൃദി വിദ്ധഹാതു വിദ്ധസ്തു താൻ സ്മരൻ ന ഐച്ഛത് മുക്തിപതേഹേ മുക്തിം ന ഐച്ഛൻ മുക്തിപതേർമുക്തിം തസ്മാത് താപം ഉപേയിവാൻ തസ്മാത് താപമുപേയിവാൻ. സപത്ന്യാഹ മാതുഹു, തൻ്റെ സപത്നി മാതാവിൻ്റെ ചിറ്റമ്മയുടെ വാഗ്ബാണൈഹി വാക്കുകളാകുന്ന ശരങ്ങളാൽ ഹൃദി വിദ്ധഹ ഹൃദയത്തിൽ തറക്കപ്പെട്ടിരുന്ന ആ ധ്രുവൻ ആകട്ടെ, തു എന്നാൽ ആകട്ടെ, ആ ധ്രുവനാകട്ടെ, അത് മാത്രമാണ് ആ സമയത്ത് ഓർത്തത്. അതിൽ നിന്ന് തനിക്ക് മറികടക്കണം, ഈ ചിറ്റമ്മ ചിറ്റമ്മയൊക്കെ അസൂയപ്പെടുന്ന രീതിയിലൊരു സ്ഥാനം എനിക്ക് വേണമെന്നൊരു ഉള്ളിലൊരു വാശിയായിരുന്നു ആ സമയത്ത്. അതാണ് താൻ സ്മരൻ, അവയെ ഓർത്തുകൊണ്ട്. അതേസമയം ഭഗവാൻ മുക്തിപതിയാണ്, മോക്ഷത്തെ തരുന്ന ആളാണ് ഭഗവാൻ. അങ്ങനെ മുക്തിയുടെ അധിപതിയിൽ നിന്ന് ഏറ്റവും മൂല്യവത്തായ മുക്തി ന അയച്ചത്, മുക്തിയെ ആഗ്രഹിച്ചില്ലല്ലോ. തസ്മാത് അതുകൊണ്ടാണ് താപം ഉപേയിവാൻ, ആ പശ്ചാത്താപത്തെ പ്രാപിച്ചത്. കഠോപനിഷത്ത് എന്ന ആ പ്രസിദ്ധമായ ഉപനിഷത്തിൽ നചികേതസ് യമദേവന്റെ അടുത്ത് പോയിട്ട് അവിടെ നിന്ന് ആവശ്യപ്പെടുന്നത് ആത്മവിദ്യ തരാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് മുക്തിയെ പ്രാപിക്കാൻ ഉതകുന്ന ആ ആത്മവിദ്യയെ. അപ്പോൾ യമദേവൻ പലതും പറഞ്ഞ് ഈ നചികേതസിനെ, നചികേതസും ധ്രുവനെ പോലെ തന്നെ ഒരു ബാലനാണ് ബാലനാണ് ആ സമയത്ത്. നചികേതസിനെ പല രീതിയിൽ എന്താണ് പിന്തിരിപ്പിച്ചു. അതിന് പകരം ഞാൻ ഇന്നത് തരാം, ഇത്ര ഇത്രായിരം വർഷം നിനക്ക് സുഖ സൗകര്യത്തോടുകൂടെ ജീവിക്കാനുള്ളതൊക്കെ തരാം എന്നൊക്കെ പറയുമ്പോഴും നചികേതസ് പറയുന്നു, ഇതെല്ലാം കിട്ടിയാലും ഒരു ദിവസം മരിക്കണ്ടേ? എത്ര കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞാലും അവസാ അതിനും ഒരവസാനമില്ലേ? പക്ഷെ മുക്തി അങ്ങനെയല്ലല്ലോ. ഈ ആത്മവിദ്യ എന്ന് പറയുന്നത് അങ്ങനെയല്ലല്ലോ. അത് നമ്മളായിട്ട് നമ്മെ മുക്തരാക്കുകയാണ് എല്ലാറ്റിൽ നിന്നും. മാത്രമല്ല, ആ സാധന ചെയ്ത് തുടങ്ങുമ്പോഴേ നമുക്കൊരു മുക്താവസ്ഥ, ഒരു സ്വാതന്ത്ര്യാവസ്ഥ കൈവരുന്നതാണ്.
അതേസമയം ഈ ലോകത്തിന് എന്ത് ഐശ്വര്യമുണ്ട് എന്ന് പറഞ്ഞാലും അവിടെയൊക്കെ ഒരു ഒരു കെട്ടുപാടുണ്ട്, നമ്മെ എന്തോ ഒന്ന് ബന്ധിച്ചതുപോലെ. അതുകൊണ്ട് നചികേതസ് ഉറപ്പിച്ചു പറഞ്ഞു, അങ്ങീ വാഗ്ദാനം ചെയ്ത എല്ലാ സമ്പത്തും ഐശ്വര്യവും അത് അങ്ങയിൽ തന്നെ ഇരിക്കട്ടെ, എനിക്ക് ആത്മവിദ്യ മാത്രം മതി. അതായിരുന്നു നചികേതസിൻ്റെ ആ ദൃഢനിശ്ചയം. പക്ഷെ ഇവിടെ ധ്രുവൻ ഇതെല്ലാം ഭഗവാൻ തന്നപ്പോൾ ശരി, സന്തോഷം എന്ന് പറഞ്ഞ് സ്വീകരിച്ചു. പക്ഷെ ഭഗവാൻ പോയി കഴിഞ്ഞപ്പോഴാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. മുപ്പത്തിയാറായിരം വർഷം എന്നൊക്കെ പറയുന്നത് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരുപാട് വർഷമുണ്ടല്ലോ എന്നൊക്കെ തോന്നും. നമുക്ക് തന്നെ ചെറുപ്പകാലത്ത് തോന്നും, ആ ഇനി എത്ര വർഷമുണ്ട് എനിക്ക്, കോളേജിൽ പോകണം, ജോലി ചെയ്യണം, വിവാഹം, കുട്ടികൾ, അങ്ങനെ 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 പോകും. പക്ഷെ ഇന്ന് ഒരു എഴുപത് എൺപത് വയസ്സ് ആയവർ തിരിഞ്ഞു നോക്കുമ്പോൾ അയ്യോ എത്ര പെട്ടെന്നാണ് കാലം പോയത് എന്നാലോചിക്കും. അപ്പോൾ ഈ കാലം എന്നത് നമ്മൾ കാണുക അങ്ങ് ഒലിച്ചു പോകുന്ന ഒന്നാണ്. അത് മാത്രമല്ല, ഇവിടെ ഭഗവാൻ പറഞ്ഞു എല്ലാ ഐശ്വര്യവും കിട്ടുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ ഐശ്വര്യം എപ്പോഴും ഒരേപോലെയാണ് നമ്മുടെ ജീവിതമെങ്കിൽ, നമുക്ക് ഭഗവാനിലുള്ള ഭക്തി ഉറച്ചിട്ടില്ല എങ്കിൽ ജീവിതം ബോറടിക്കും. അതായത് എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ട് ബോറടിക്കും. അങ്ങനെയും ഉണ്ട്. പല സെലിബ്രിറ്റീസിനും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാത്തവർക്ക് പോലും വിഷാദരോഗം വരു വരാൻ കാരണം അവരുടെ അമിതമായ ഈ സാമ്പത്തിക അവസ്ഥയും സാമ്പത്തിക ഭദ്രതയും ഒക്കെ തന്നെയാണ്. കാരണം അവർക്കൊരു ടെൻഷനുമില്ല. അത് അതായത് വേറെ രീതിയിൽ ഇനി ഒന്നും നേടാനില്ല, എല്ലാം നേടിക്കഴിഞ്ഞു, പക്ഷെ ഇതിനൊന്നും ഒരർത്ഥവുമില്ല. നമ്മൾ വിചാരിക്കും എല്ലാ ദിവസവും പുറത്തു പോകാം എന്നൊക്കെ, പക്ഷെ ഒരു രണ്ട് ദിവസം അടുപ്പിച്ച് പുറത്തു പോയി കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം അതും മടുക്കും. കുറേ സമയം ടി വി കാണാം എന്ന് വിചാരിക്കും, അതും കുറച്ച് നേരം കഴിഞ്ഞാൽ മടുക്കും. ഇനി ഒരു ഗെറ്റ് ടുഗദർ ആളുകളുമായിട്ട് കൂടി ഇരിക്കാമെന്ന് വിചാരിക്കും, കുറേ സമയം കഴിയുമ്പോൾ അതും ബോറടിക്കും. ഇങ്ങനെ ഈ ലൗകികമായിട്ട് നമുക്കൊന്നും സ്ഥിരമായി ആസ്വദിക്കാൻ കഴിയുകയില്ല. അതൊരു സത്യമാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വ്യത്യസ്തത തേടിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് സമയം ഫോൺ വിളിക്കുന്നു, പിന്നെ കുറച്ച് സമയം ടി വി കാണുന്നു, കുറച്ച് സമയം പുറത്തു പോയിരിക്കുന്നു, പിന്നെ വീട്ടിലെ ജോലി, ഇതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് ജീവിതം ആസ്വാദ്യകരമായി തീരുന്നത് കുറച്ചെങ്കിലും.
അതേസമയം ഇതെല്ലാം ചെയ്യാൻ ആളുണ്ട്, ഒരു ജോലിയുമില്ല. രാവിലെ എഴുന്നേറ്റാൽ വന്ന് അവിടെ മേശമേൽ ഈ അവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ഇരുന്നാൽ മതി, ഭക്ഷണം കഴിച്ചാൽ മതി, പോയിരുന്ന് എന്ത് ചെയ്യാനാണ്? സത്യത്തിൽ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ജോലിക്കാരൊക്കെ ഉള്ള, സ്വന്തമായി ഒന്നും ചെയ്യാനില്ലാത്ത ആളുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. നമ്മൾ വിചാരിക്കും എന്ത് സുഖമാണ് എന്ന്. വെറുതെ, അതായത് ഒരു ദിവസം നമ്മൾ ഒന്ന് ചിന്തിക്കുക, ഇന്ന് ഞാൻ വീട്ടിൽ ഒരു കാര്യവും ചെയ്യില്ല, ഒരു പണിയും ചെയ്യില്ല, എല്ലാം പുറത്തു നിന്ന് വാങ്ങിക്കാം. വെറുതെ ഒന്ന് സങ്കല്പിച്ച് നോക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുകയോ. ഒരു പണിയും എടുക്കാതെ എത്ര സമയം നിങ്ങൾക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുന്നുണ്ട് എന്നൊന്ന് ശ്രമിച്ചു നോക്കൂ. ബോറടിക്കും. കാരണം നമുക്കൊന്നും ചെയ്യാതിരിക്കുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥത, അതായത് പണിയെടുക്കുമ്പോൾ വിചാരിക്കും ഇതൊന്നും ഇല്ലാതെ ഒന്ന് ഇരുന്നാൽ മതിയായിരുന്നു എന്ന്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പണിയെടുക്കുന്നത് എത്ര സന്തോഷമാണ് എന്ന് മനസ്സിലാവുക. എന്നാൽ അങ്ങനെ പണിയുടെ മേൽ പണി എന്നല്ല, ഒരു വിശ്രമവും ഇല്ലാതെ പണിയെടുക്കുക എന്നല്ല, പക്ഷേ കുറച്ച് പണിയെടുത്ത് കുറച്ച് വിശ്രമിച്ച് കുറച്ച് നേരം എന്തെങ്കിലും വിനോദ പരിപാടികൾ കണ്ട് വീണ്ടും പണിയെടുത്ത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ശരിക്കും നമ്മൾ ജീവിതം ആസ്വദിക്കുന്നത്. അതായത് പറഞ്ഞു വന്നത്, ഒരു പണിയുമില്ലാതെ എല്ലാം ഇങ്ങനെ നമുക്ക് വേണ്ടത് വേണ്ടപ്പോൾ കിട്ടുമ്പോൾ കുറച്ചു കാലം കഴിഞ്ഞാൽ മടുപ്പ് വരും. അപ്പൊ ഇവിടെ ധ്രുവന് ഭഗവാൻ അനുഗ്രഹിച്ചത്, നീ ഇത് അനുഭവിച്ചനുഭവിച്ച് അതിലുള്ള ഒരു വിരക്തി വരണം. അതിനുവേണ്ടി തന്നെയാണ് ഭഗവാൻ അങ്ങനെ ഒരു അനുഗ്രഹം കൊടുത്തത്.
മാതുഃ സപത്ന്യാ വാഗ്ബാണൈ ഹൃദി വിദ്ധസ്തു താൻ സ്മരൻ നൈച്ഛൻ മുക്തിപതേർമുക്തിം തസ്മാത് താപമുപേയിവാൻ.
ഇനി എന്തൊക്കെയായിരുന്നു ധ്രുവൻ ചിന്തിച്ചത് എന്ന് പറയുകയാണ് മുപ്പതാമത്തെ ശ്ലോകം. കുറച്ച് ശ്ലോകങ്ങളിലായിട്ട് പറയുന്നു. സമാധിന ന ഏകഭവേന നൈകഭവേന യത് പദം വിദുഃ സനന്ദാദയഃ ഊർധ്വരേതസഃ മാസൈഃ അഹം മാസൈരഹം ഷഡ്ഭിഃ അമുഷ്യ ഷഡ്ഭിരമുഷ്യ പാദയോഃ ഛായാം ഉപേത്യ അപഗതഃ പാദയോശ്ഛായാമുപേത്യ അപഗതഃ പൃഥക് മതിഃ.
ഊർധ്വരേതസഃ നിത്യബ്രഹ്മചാരികളായ സനന്ദാദയഃ സനന്ദാദികൾ പോലും ന ഏകഭവേന, ഏകഭവം എന്നാൽ ഒരു ജന്മം, എന്നാൽ ന ഏകഭവം എന്നാൽ ബഹുജന്മം, ബഹുജന്മം കൊണ്ടുള്ള സമാധിന യോഗചര്യയാൽ യത് പദം യാതൊരാളുടെ തൃപ്പാദമഹിമയെ വിദുഹു അറിയുന്നുവോ അങ്ങനെയുള്ള അമുഷ്യ ആ ഭഗവാന്റെ പാദയോഹോ തൃച്ചേവടികളുടെ ആ ഛായ തണലിനെ അഹം ഷഡ്ഭിഹി മാസൈഹി വെറും ആറു മാസങ്ങൾ കൊണ്ട് ഉപേത്യ പ്രാപിച്ചിട്ടും, അതായത് അഞ്ചു മാസം പൂർത്തിയായി ആറാം മാസമായപ്പോഴേക്കും ഭഗവാന്റെ ദർശനം ലഭിച്ചു. അങ്ങനെ ആറു മാസങ്ങൾ കൊണ്ട് പ്രാപിച്ചിട്ടും ഇപ്പോഴും ഞാൻ വേറെ ഭഗവാൻ വേറെ എന്ന ചിന്തയാണ് എനിക്ക്. അങ്ങനെ പൃഥക് മതിഹി ഭേദദൃഷ്ടിയായിട്ട് അപഗതഃ ഞാൻ തിരിച്ചു വന്നുവല്ലോ. സനകാദികളെ പോലെയുള്ള യോഗികൾ പല ജന്മങ്ങൾ കൊണ്ട് നേടിയ സാധനാബലത്താൽ ഭഗവാനെ നേടി, ഭഗവാനെ ഉള്ളിൽ പ്രതിഷ്ഠിച്ചു. അതുകൊണ്ട് അവർക്ക് ഭേദഭാവമില്ലാതെയായി. സർവത്ര ഭഗവാനെ ദർശിക്കുന്ന ആ അദ്വൈതഭാവം അവർ നേടിയത് കൊണ്ടെന്താണ്, എവിടെ ഇരുന്നാലും ആനന്ദമാണ്. പക്ഷേ ഒരു സാധാരണ ഭക്തന് അല്ലെങ്കിൽ വിശ്വാസിക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പൂജാമുറിയിലിരുന്ന് ഏകാഗ്രതയോടെ പൂജ ചെയ്യുമ്പോൾ ഒരു സന്തോഷം, എന്നാൽ അവിടെ നിന്ന് പുറത്തിറങ്ങി മറ്റുള്ളവരുമായിട്ട് ഇടപഴകുമ്പോൾ ആ സന്തോഷം കഴിഞ്ഞു. ക്ഷേത്രത്തിൽ പോയാൽ സന്തോഷം, ഏതെങ്കിലും ഒരു ആചാര്യനെ നേരിൽ കണ്ടാൽ കുറച്ചു നേരം അവരുമായി സംസാരിക്കുമ്പോൾ, ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ പോയിരിക്കുമ്പോൾ വിചാരിക്കും ഇവിടെ തന്നെ അങ്ങനെ ഇരുന്നാൽ എന്ത് രസമായിരുന്നു എന്ന്. പക്ഷെ തിരിച്ചു പോരാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു വിഷമം, ഇനി വീണ്ടും വീട്ടിലെ പ്രാരാബ്ധങ്ങളുമായിട്ട് അങ്ങനെ നിൽക്കണമല്ലോ എന്ന്. അതേസമയം എല്ലായിടത്തും ഭഗവാനെ കാണാൻ സാധിക്കുകയും ചെയ്യുന്ന കർമ്മമെല്ലാം ഭഗവതർപ്പണമായി ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു ഭക്തന് എവിടെ ഇരുന്നാലും ആനന്ദമാണ്. ആ ഒരു തലത്തിലേക്ക് ഉയരണം. അപ്പോൾ ഇവിടെ ധ്രുവന് മനസ്സിലായി താൻ ആ തലത്തിലേക്ക് ഉയർന്നിട്ടില്ല. കാരണം ഭഗവാനെ കണ്ടപ്പോഴുണ്ടായ സന്തോഷം ഭഗവാൻ പോയതോടുകൂടെ ആ സന്തോഷവും പോയി. അപ്പൊ ഭഗവാനെ എല്ലായിടത്തും ദർശിക്കാൻ സാധിക്കുന്നില്ല. അതാണ് ആ ഭേദഭാവം അപ്പോഴും ഉണ്ടല്ലോ. എനിക്കിത്ര പെട്ടെന്ന് ഭഗവത് ദർശനം ലഭിച്ചിട്ടെന്ത് കാര്യം, എനിക്കാ അദ്വൈത ചിന്ത വന്നില്ലല്ലോ എന്നാണ് ധ്രുവന്റെ സങ്കടം.
സമാധിനാ നൈകഭവേന യത്പദം വിദുഃ സനന്ദാദയ ഊർധ്വരേതസ മാസൈരഹം ഷഡ്ഭിരാമുഷ്യ പാദയോ ഛായാമുപേത്യാവഗത പൃഥങ്മതേ.
മുപ്പത്തിയൊന്നാമത്തെ ശ്ലോകം. അഹോബത മമ അനാത്മ്യം മമ അനാത്മ്യം മന്ദഭാഗ്യസ്യ പശ്യത ഭവച്ഛിദഃ പാദമൂലം ഗത്വാ അയാചേ ഗത്വാ അയാചേ യദന്തവത്. അഹോബത്ത, ഇപ്പോഴാണ് വല്ലാത്ത ഒരു കുറ്റബോധം അല്ലെങ്കിൽ നഷ്ടബോധം തോന്നുന്നത്, കഷ്ടമായിപ്പോയി. മന്ദഭാഗ്യസ്യ, ഇത്രയും അനുഗ്രഹം ലഭിച്ച ധ്രുവനാണ് പറയുന്നത്, ഭാഗ്യദോഷിയായ മമ അനാത്മ്യം, ആത്മശൂന്യത, അജ്ഞത, പശ്യത, നോക്കൂ, ഞാൻ എന്തൊരു വിഡ്ഢിയാണ്. യത് എന്തെന്നാൽ ഭവച്ഛിതഃ, ഈ സംസാര സാഗരത്തിൻ്റെ ആ മറുകര താണ്ടാൻ നമ്മെ സഹായിക്കുന്ന സംസാര ഹന്താവ്, സംസാരമെന്ന തോന്നലുണ്ടാകുന്നത് മായയെ മായയിൽപ്പെടുന്നത് കൊണ്ടാണ്. ആ മായയെ ഛേദിച്ചു തരുന്ന ഭഗവാന്റെ പാദമൂലം ഗത്വ, പാദാന്തികത്തെ എനിക്ക് ലഭിച്ചു. അത് ചോദിച്ചിരുന്നെങ്കിൽ ഭഗവാൻ തന്നേനെ. എന്നിട്ടും അന്തവത്, മുപ്പത്തി ആറായിരം വർഷം എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് എന്നൊക്കെ തോന്നും, പക്ഷേ അതും നശ്വരമല്ലേ. അങ്ങനെ നശ്വരമായതിനെ അയാചേ, യാചിച്ചുവല്ലോ. ഇവിടെ ധ്രുവപദവും കൽപ്പാന്ത കാലത്തോളം എന്നാണ് പറഞ്ഞത്. ഒരു കൽപ്പം കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ സ്ഥാനത്തിന് മാറ്റം സംഭവിക്കുമായിരിക്കാം. ഇനി അങ്ങനെ കിട്ടിയാലും അതിനും ഒരു സ്ഥാനചലനം സംഭവിക്കും എന്നായിരിക്കാം ധ്രുവൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടും കൂടെയാവാം എന്തൊക്കെ പറഞ്ഞാലും ഞാൻ മുക്തിയെ ആഗ്രഹിച്ചില്ലല്ലോ.
അഹോ ബത മമാനാത്മ്യം മന്ദഭാഗ്യസ്യ പശ്യത ഭവച്ഛിത പാദമൂലം ഗത്വാ യാചേയദന്തവ.
എന്തുകൊണ്ടായിരിക്കാം ഭഗവാനെ കണ്ടിട്ടും തനിക്ക് സദ്ബുദ്ധി തോന്നാതിരുന്നത് എന്നതിന് ധ്രുവൻ ഒരു കാരണത്തെ കണ്ടെത്തുകയാണ്. പൊതുവെ ധ്രുവനും കേട്ടിട്ടുണ്ടാകും, ആരെങ്കിലും ഭഗവത് പ്രാപ്തിക്ക് ശ്രമിക്കുമ്പോൾ അവരെ ആ സാധനയിൽ നിന്ന് മുടക്കാൻ കച്ചകെട്ടി ഇറങ്ങുന്നവരാണ് ഈ ദേവന്മാർ. ആ ദേവന്മാർ എൻ്റെ ബുദ്ധിയെ തലതിരിച്ചോ എന്നൊരു സംശയം. അതാണ് മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം.
മതിഹി വിദൂഷിത മതിർവിദൂഷിത ദേവൈഹി പദദ്ഭിഹി അസഹിഷ്ണുഭിഹി പദദ്ഭിരസഹിഷ്ണുഭിഹി യഹ യോ നാരദവചഃ തഥ്യം നാരദവചസ്തഥ്യം ന അഗ്രാഹിഷം അസത്തമഃ ന അഗ്രാഹിഷമസത്തമഃ. പദദ്ഭിഹി, ഇപ്പോൾ ദേവന്മാരെക്കാളും ഉയർന്ന സ്ഥാനത്ത് എത്തുക എന്ന ആ അനുഗ്രഹത്തെ നേടിയ ആളാണ് ധ്രുവൻ. അതുകൊണ്ട് പറയുന്നു, എന്നേക്കാൾ താഴ്ന്ന നിലയിലാകുമല്ലോ പിന്നീട് ഈ ദേവന്മാർ. അങ്ങനെ എന്നേക്കാൾ താഴ്ന്നു പോകുന്നവരും അതുകൊണ്ട് ഞാൻ ഉയർന്നു വരുന്നതിൽ അസഹിഷ്ണുഭിഹി, അസഹിഷ്ണുക്കളായ ഈർഷ്യാലുക്കളുമായ ദേവൈഹി ദേവന്മാരാൽ മതിഹി എൻ്റെ ബുദ്ധി വിദൂഷിത ദൂഷിപ്പിക്കപ്പെട്ടു. അവരെന്തോ വന്നു ചെയ്തു. ഭഗവാൻ എൻ്റെ അടുത്ത് വരുന്നതിന് മുൻപേ എൻ്റെ ബുദ്ധിയെ അവർ തിരിച്ചോ എന്നൊരു സംശയം. അതുകൊണ്ട് ആ മുക്തിയെ ചോദിക്കാൻ ഞാൻ മറന്നേ പോയി. അങ്ങനെ ഒരു ചിന്തയെ എനിക്ക് വന്നില്ല. അതുകൊണ്ട് അസത്തമനായി, സത്തിനെ ആഗ്രഹിക്കാതെ ദുർബുദ്ധിയായ യഹ ഞാൻ. എന്നാൽ ഇതൊക്കെ ശരിക്കും നാരദ മഹർഷി വളരെ ചിന്തിച്ചിട്ട് എനിക്ക് പറഞ്ഞു തന്നിരുന്നു. അതായത് നിന്റെ ആഗ്രഹത്തെ മനസ്സിൽ വെക്കാതെ യമനിയമാദികളോടുകൂടെ ഭഗവാനെ ഭജിക്കൂ എന്ന് വളരെ കൃത്യമായിട്ട് നാരദ മഹർഷി പറഞ്ഞിരുന്നു, എന്നെ ഉപദേശിച്ചിരുന്നു. ഈ ചിന്തകളൊന്നും പാടില്ല, ഭഗവാനെ അതായത് എല്ലാം എൻ്റെ കർമ്മഫലമാണെന്ന് ചിന്തിച്ചുകൊണ്ട് എല്ലാവരോടും സൗഹൃദത്തോടെ ഇരിക്കണം എന്നൊക്കെ നാരദ മഹർഷി പറഞ്ഞത് ഞാൻ ഓർത്തതേയില്ല. അതാണ് തഥ്യം നാരദവചഃ. യഥാർത്ഥമായിട്ട് എൻ്റെ ഉത്കർഷം ആഗ്രഹിച്ച നാരദ മഹർഷിയുടെ വചനത്തെ ന അഗ്രാഹിഷം, ഞാൻ സ്വീകരിച്ചില്ലല്ലോ. ഇതെല്ലാം ആ ദേവന്മാരുടെ പണിയാണ് എന്ന് പോലും ധ്രുവൻ ചിന്തിക്കുകയാണ്. അപ്പോഴും മറ്റുള്ളവരെ മറ്റുള്ളവരിൽ കുറ്റം കണ്ടെത്താനുള്ള ഒരു പ്രവണത ധ്രുവനുണ്ട് എന്നതിൽ തന്നെ ഭഗവത് ദർശനം ലഭിച്ചിട്ടും ധ്രുവന്റെ മനസ്സത്രയും പാകമായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് മുപ്പത്തി ആറായിരം വർഷമൊക്കെ നീ ഈ ഭൂമിയിൽ ഇരുന്ന് മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കൂ. കാരണം ആ ധ്രുവപദം അത്ര എളുപ്പമൊന്നുമല്ല. അല്ലെങ്കിൽ ഭഗവാന് പറയാമായിരുന്നു, വരൂ ഇപ്പോൾ തന്നെ എൻ്റെ കൂടെ വരൂ എന്ന് പറയാമായിരുന്നു. പക്ഷെ ആയിട്ടില്ല, പാകത വരണം. ആ പാകത വരുത്താനും കൂടെ വേണ്ടിയിട്ടാണ് ഭഗവാൻ പറഞ്ഞത് എല്ലാം അനുഭവിക്കൂ, ഈ ലോകത്ത് നിന്ന് കിട്ടുന്ന സുഖ സൗകര്യങ്ങൾ മുഴുവനും അനുഭവിക്കൂ, എന്നിട്ട് മടുക്കണം.
ഇതിലൊന്നും ഒരർത്ഥവുമില്ല എന്ന് തോന്നണം. എന്നിട്ട് പാകപ്പെടണം. അതൊക്കെ നമുക്ക് വഴിയെ കാണാം, എങ്ങനെയാണ് ധ്രുവൻ മനസ്സ് പാകപ്പെടുത്തി എടുക്കുന്നത് എന്ന്. ശരിക്കും ധ്രുവന്റെ മനസ്സ് ഒട്ടും പാകമല്ല എന്നതിന് ഉദാഹരണവും നമുക്ക് കാണാം. ഇതെല്ലാം ഇതൊക്കെ ഭഗവാൻ ചിന്തിച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഇത്രയും വർഷം ഭൂമിയിൽ ജീവിച്ചിട്ട് ഇതെങ്ങനെ, അല്ലെങ്കിൽ എന്താണ് ഇത്രയും വലിയൊരു അനുഗ്രഹമൊക്കെ കൊടുത്തത് എന്ന്. അതിന് കാരണം ഇതാണ്, പാകപ്പെടണം. അങ്ങനെ ജീവിച്ചാൽ മാത്രമേ പാകപ്പെടുള്ളൂ, എങ്കിലേ ആ ധ്രുവപദത്തിനും അർഹത ധ്രുവന് വരികയുള്ളൂ. അതുകൊണ്ട് വെറുതെ ഒന്നും ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കുകയില്ല. ഏതൊരു സ്ഥാനത്തിനും ഒരർഹതയുണ്ട്. അത് വരുത്തുന്നത് വരെ ഭഗവാൻ അതിനു വേണ്ടുന്ന കാര്യങ്ങളാണ് ആദ്യം ചെയ്തു തരിക.
മതിർവിദൂഷിതാ ദേവൈ പദദ്ഭിരസഹിഷ്ണുഭിः യോ നാരദവചസ്തഥ്യം നാഗ്രാഹിഷമസത്തമ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.